ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന Nostalgic ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ചെറുപ്പകാലത്ത് ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരിക്കും എല്ലാവരും ഈ ഒരു സ്വീറ്റ്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം ആറാം നമ്പർ തന്നെയാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു ആറാം നമ്പർ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്താലും മതി കേട്ടോ. നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ അതിനുശേഷം നല്ലപോലെ കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു കുഴയ്ക്കുന്ന സമയത്ത് തന്നെ ഞാനിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോഴാണ് ആ കറക്റ്റ് ആ ഒരു കളർ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് തന്നെ മതിയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡോ നല്ല മഞ്ഞ കളറിൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. നല്ല പോലെ കുഴച്ചതിന് ശേഷം ഡിവൈഡ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങോട്ട് തിന്നായിട്ട് പരത്തുന്നില്ല, ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ടാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. നല്ല തിന്നായിട്ടാണ് പരത്തിയെടുക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു ഡയമണ്ട് കട്ട് ഉണ്ടല്ലോ, ആ ഒരു രീതിക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സോട് പരത്തിയിട്ടുണ്ട്. ഇതാ നോക്കിയാൽ ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്ത് നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയമണ്ട് ഷേപ്പിൻ്റെ ആ കട്ടിലോട്ടാക്കിയിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ബാക്കി എക്സ്ട്രാ ആയിട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് പിന്നെയും നമ്മൾ ഇതൊന്നും കൂടെ ഉരുട്ടിയിട്ട് നമ്മളിതുപോലെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കപ്പ് വെച്ചിട്ടാണ് നമുക്ക് ഒരുപാട് സ്നാക്സ് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മളിതുപോലെ നീളത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഷേപ്പൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ അതാ നോക്കിയേ, ഇതുപോലെയാണ് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം പരത്തി ശരിയാക്കിയിട്ട് ഇതുപോലെ തയ്യാറാക്കി വെക്കാം. അപ്പോൾ നല്ല അത്യാവശ്യം പൊടിയിട്ടിട്ടാണ് പരത്തിയെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി വയ്ക്കുമ്പോൾ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഇനി അതിന് ശേഷം നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത്ര ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു പോണ ഒരു പാകമായിരിക്കും. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഈ ഒരു എണ്ണയുടെ ഒരു പതൊക്കെ ഒന്ന് അടങ്ങി വരുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം.
അതിനുശേഷം പിന്നീട് നമുക്കിതിലോട്ടുള്ള ഷുഗർ സിറപ്പും തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലോട്ട് ഒരു അര കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിതൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഒരു ഒറ്റ നൂൽ പാകമാവണം. ആ രീതിക്കായി വരുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ഈ ഒരു പലഹാരം ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് അത്യാവശ്യം നല്ല പോലെ ഒന്ന് തിളച്ച് വന്ന് കുറുകി ഇതുപോലെ നമ്മുടെ ഈ ഒരു നൂൽ പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇത് ഈ വറുത്ത് വെച്ചേക്കുന്ന ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എല്ലായിടത്തും ഈ ഒരു ഷുഗർ സിറപ്പ് എത്തുന്ന രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നിന്നത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷമാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. എല്ലായിടത്തും എത്തുന്ന രീതിക്ക് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം, അപ്പോഴേ എല്ലായിടത്തും മധുരം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതുപോലെ എല്ലാം ഈ ഷുഗർ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇതിലോട്ട് പിടിക്കുന്ന രീതിക്ക് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം മിക്സ് ചെയ്ത് ഇങ്ങനെ കൊണ്ടേയിരിക്കുക, ഒരുപാട് അങ്ങോട്ട് കുത്തി ഇളക്കണ്ട വെച്ചാൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല പോലെ നമ്മുടെ ഈ ഒരു ഷുഗർ ഇതിൽ നിന്ന് നല്ല പോലെ കോട്ടായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഇതാ നോക്കിയേ, നല്ല പോലെ ഇതിൽ കോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ചൂടാറിയതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ അവർക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുതേ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.